Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ ഓരോ താരങ്ങൾക്കെതിരെയും തുടർച്ചയായി ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. നിർമ്മാതാക്കളും സംവിധായകരും താരങ്ങളും അടക്കം ആരോപണങ്ങൾ നേരിടുന്നു. ഈ ആരോപണങ്ങളിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന പ്രാഥമികമായ ഒരു അന്വേഷണം പോലുമില്ലാതെ ഓരോ ആരോപണ വിധേയരെയും മലയാള മാധ്യമങ്ങൾ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അധികമൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലാത്ത അഭിനേത്രികൾ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ തുടങ്ങി ഓരോരുത്തരുടെയും ആരോപണങ്ങൾ ആദ്യമാദ്യം സംപ്രേഷണം ചെയ്ത് റേറ്റിംഗ് കൂട്ടാൻ മാധ്യമങ്ങൾ തമ്മിൽ മത്സരമാണ്. സിനിമാ താരങ്ങൾക്കെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ കേട്ട് കോൾമയിർ കൊള്ളുന്ന, അതൊക്കെ ആഘോഷിക്കുന്ന മലയാള മാധ്യമ പ്രവർത്തന മേഖലയിലുള്ള ആളുകളെല്ലാം എല്ലാം തികഞ്ഞവരൊന്നുമല്ല. മുൻപേ കേരളത്തിലെ പ്രധാനപ്പെട്ട പല മാധ്യമ സ്ഥാപനങ്ങളിലെയും നേതൃസ്ഥാനങ്ങളിലിരിക്കുന്ന എഡിറ്റോറിയൽ ചുമതലകളിലുള്ള ആളുകൾക്കെതിരെയും ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉയർന്നു കേട്ടതാണ്. എന്നാൽ അപ്പോഴൊന്നും ഒരു വാർത്തയായോ അന്തിച്ചർച്ചയായോ അതൊന്നും ആഘോഷിക്കപ്പെട്ടില്ല. കാരണം സ്വന്തം പല്ലിനിട കുത്തി വൃത്തികേടാക്കാൻ ആരെങ്കിലും മിനക്കെടുമോ? എന്നാൽ സിനിമാ താരങ്ങൾക്ക് വീടും കുടുംബവും ഒന്നുമില്ല. അവരാരും മനുഷ്യരല്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും പേരിനോ പ്രശസ്തിക്കോ വേണ്ടി ഒരു ആരോപണവുമായി വന്നാൽ, അല്ലെങ്കിൽ ചാനലിൻ്റെ ആസ്ഥാനത്തേക്ക് ഒരു ഊമക്കത്തയച്ചാൽ ആ താരത്തിൻ്റെ പേരടക്കം പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ട് ആഘോഷം തുടങ്ങും. മാധ്യമങ്ങൾ തുടങ്ങി വയ്ക്കുന്ന ഈ ക്രൂരത ഏറ്റുപിടിക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളാണ്. കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ അവർ കുറ്റാരോപിതർ മാത്രമാണ് എന്ന വസ്തുത നിലനിൽക്കെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുറപ്പിച്ച് സാമൂഹിക മാധ്യമത്തിൻ്റെ ഉപയോഗം എന്തെന്ന് പോലും അറിയാത്ത കുറേ ആളുകൾ ഈ താരങ്ങളെയും അവരുടെ കുടുംബത്തെയും വരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള അശ്ലീല കമൻറ്റുകൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കും. ഒരു പബ്ലിക് ഡൊമൈനിലൂടെ ഇത്തരത്തിൽ നടത്തുന്ന അധിക്ഷേപവും വ്യക്തിഹത്യവും എത്രത്തോളം അവരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്ന് ആർക്കും ചിന്തയില്ല. ഇത്തരത്തിൽ ആരോപണം നേരിട്ട ഒരാൾ പിന്നീട് നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ നേരത്തെ ആ വ്യക്തിയും കുടുംബവും നേരിട്ട അധിക്ഷേപങ്ങൾക്ക്, തേജോവധത്തിന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യക്തിഹത്യ ചെയ്ത ആളുകൾക്ക് എങ്ങനെയാണ് പരിഹാരം ചെയ്തു കൊടുക്കാൻ സാധിക്കുക? ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയപ്പെടുന്നതുവരെ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരം അന്തിച്ചർച്ചകളിലൂടെയും വില കുറഞ്ഞ ആരോപണങ്ങളിലൂടെയും അവരുടെ സ്വകാര്യ ജീവിതത്തെയും തൊഴിലെടുക്കാനുള്ള അവകാശത്തെയും അടക്കം ചോദ്യം ചെയ്യുന്നത് ഒരു തരത്തിലും നീതീകരിക്കാനുമാവില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചലച്ചിത്ര പ്രവർത്തകനായ രഞ്ജി പണിക്കർ മാധ്യമങ്ങളോട് പ്രതികരിച്ച രീതി ഏറെ ശ്രദ്ധേയമാണ്. എല്ലാ മേഖലയിലുമുള്ള പ്രശ്നങ്ങൾ സിനിമാ മേഖലയിലും ഉണ്ടായേക്കാം. നീതി ഉറപ്പാക്കേണ്ട എന്ന നിലപാട് ആർക്കുമില്ല. ഇപ്പോൾ അവർ ആരോപണ വിധേയർ മാത്രമാണ്. ആരെയും മാറ്റി നിർത്താനോ വിലക്കാനോ കഴിയില്ലെന്നും വേണമെങ്കിൽ അവരുടെ സിനിമകൾ ബഹിഷ്കരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. തന്ത്രപരമായ ചോദ്യങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അത് വെച്ച് ആഘോഷിക്കാമെന്ന് കരുതിയ മാധ്യമങ്ങളൊന്നാകെ രഞ്ജി പണിക്കർ എന്ന എഴുത്തുകാരൻ്റെ മുന്നിൽ നാണിച്ച് നിന്നുപോയ ഒരു കാഴ്ചയായിരുന്നു അത്. എന്തു തന്നെ ആയാലും സിനിമാ മേഖലയിൽ എന്നല്ല, ഏത് മേഖലയിലുണ്ടാകുന്ന അതിക്രമങ്ങളും തെറ്റ് തന്നെയാണ്. അത് ചെയ്യുന്നത് ആര് തന്നെ ആയാലും അവർ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ശിക്ഷിക്കപ്പെടാൻ അർഹനുമാണ്. എന്നാൽ തനിക്ക് സമൂഹത്തിൽ കുറച്ച് ആനുകൂല്യങ്ങളുണ്ട്, താനൊരു പെണ്ണാണ് എന്ന് കരുതി അതൊരു പ്രിവിലേജായി എടുത്ത് തനിക്ക് മുൻവൈരാഗ്യമുള്ള ആളുകൾക്കെതിരെയോ അതുമല്ലെങ്കിൽ കേവലം കുറച്ച് സമയത്തേക്ക് ലഭിക്കുന്ന പ്രശസ്തിക്ക് വേണ്ടിയോ വ്യാജമായ ആരോപണങ്ങൾ ഉയർത്തി നിരപരാധിയായ ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഇത്തരം ആരോപണങ്ങൾ വഴിവെക്കുന്നുണ്ടോ എന്നത് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.